Hello friends, welcome back to our channel. ഇത് ഞാൻ ഹെയറിൻ്റെ റൂട്ട് പോർഷൻ സ്ട്രെയിറ്റ് ചെയ്യാൻ പോകുന്ന വീഡിയോ ആണ്. അപ്പോൾ ഞാൻ ബസ്സിലാണ് വന്നത്. അപ്പം ബസ് സ്റ്റാൻഡിലെത്തുമ്പോൾ ഇങ്ങനെ കുറേ കമ്മലിൻ്റെ കളക്ഷനുള്ള പ്ലേസ് ഉണ്ടാവും. ഞാൻ അവിടെ എല്ലാ പ്രാവശ്യവും പോയി കമ്മൽ നോക്കും. അത് കഴിഞ്ഞ് നേരെ പാർലറിലോട്ടെത്തി ഹെയർ വാഷ് ചെയ്തു, ക്രീം അപ്ലൈ ചെയ്തു. അത് കഴിഞ്ഞ് പിന്നെ ഒന്നുകൂടെ വെയിറ്റിംഗ് ടൈം കഴിഞ്ഞിട്ട് പിന്നെ ഒന്നേന്ന് വാഷ് ചെയ്ത് അത് ഡ്രൈ ചെയ്ത് പിന്നെ സ്ട്രെയിറ്റ് ചെയ്തു. അത് കഴിഞ്ഞ് പിന്നെ 3 ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മൾ ഹെയർ സ്പാ ചെയ്തതിന് ശേഷമേ പിന്നെ നമ്മൾ സ്വന്തമായിട്ട് വാഷ് ചെയ്യത്തുള്ളൂ. അത്രയും ദിവസം നമ്മൾ ഹെയർ വാഷ് ചെയ്യത്തില്ല, എല്ലാവർക്കും അറിയാമായിരിക്കും. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് സ്ട്രെയിറ്റ് ചെയ്യുന്നതെന്ന് വെച്ചാൽ എൻ്റെ കല്യാണ സമയത്താണ്. സ്ട്രെയിറ്റ് അല്ല, ബ്ലോ ഡ്രൈ ആണ് ചെയ്തത്, പെർമനൻറ്റ് ബ്ലോ ഡ്രൈ. ഈ ചേച്ചി തന്നെയാണ് എനിക്ക് അന്നും ചെയ്ത് തന്നത്. എനിക്ക് പക്ഷേ ഇവിടെ ചെയ്യുമ്പോൾ അങ്ങനെ വലിയ പ്രശ്നമൊന്നുമില്ല, അങ്ങനെ ഹെയർ ഫോളോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുകൊണ്ട് സ്ഥിരമായിട്ട് ഞാൻ ഇവിടെ നിന്ന് തന്നെയാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ തേർഡ് ടൈമാണ് ചെയ്യുന്നത്. എനിക്ക് വർഷത്തിലൊരിക്കൽ ചെയ്താൽ മതി, അത്രയും ദിവസം ഓക്കെ ആയിട്ട് കിടന്നോളും. ഹെയർ സ്പാ ചെയ്യുമ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് മസാജിങ്ങാണ്. ഒരു 20-30 മിനിറ്റ് കണ്ടിന്യൂസ് മസാജ് ചെയ്തുകൊണ്ടിരിക്കുക, അത് അടിപൊളിയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ വാഷ് ചെയ്ത് ഡ്രൈ ചെയ്തെടുക്കും. എൻ്റെ ടിപ്പ് പോർഷൻ കുറച്ച് തിക്നെസ് ഇല്ലാതെയാണ് ഇരിക്കുന്നത്, കാരണം ഞാനത് ട്രിം ചെയ്തിട്ടില്ല. ഒരു 2 മന്ത് കഴിഞ്ഞിട്ട് ഞാൻ ട്രിം ചെയ്യത്തുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്, എല്ലാവരും പോയി കാണുക. പ്രൈസ് ഡീറ്റെയിൽസും ലൊക്കേഷനൊക്കെ ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ thank you.